أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الصلاة والسلام على سيدنا മുഹമ്മദ് وعلى آله وصحبه أجمعين. ബഹുമാനപ്പെട്ട പ്രിയങ്കരായ സാദാത്തുക്കളെ, ആലിമീങ്ങളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരുപാട് ഇൽമിൻ്റെ അഹലുകാരും മഹാന്മാരായ വ്യക്തിത്വങ്ങളും ഒരുമിച്ച് കൂടിയ ഒരു സദസ്സിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പത്തിരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചളിക്കുണ്ടിൽ മണ്ണിട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി നവർ അള്ളാഹു മർക്കദഹു മഹാനാവകൾ ആ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നേരിൽ അത് കാണുകയും ബഹുമാനപ്പെട്ടവരുടെ ആ ആശയം ഇന്ത്യയിൽ എന്നല്ല ലോകത്തിന്റെ ഏത് ഏത് ഭാഗത്തും ദൈവ പ്രവർത്തനം വ്യാപിക്കുമാറ് ഇന്ന് അത് പൂത്തുലച്ച് കാണുകയും ചെയ്യുന്നത് സന്തോഷമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ആദ്യമായി അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ പ്രസ്ഥാനം കേരളത്തിൽ എന്നല്ല ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലേക്കും വ്യാപിപ്പിച്ച് ദീനീ ദഅവത്ത് നടത്തുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് darul huda നടത്തിക്കൊണ്ടിരിക്കുന്ന, മറ്റ് സ്റ്റേറ്റുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം വളരെ കൃത്യമായി ഡോക്യുമെന്ററിയിലൂടെ കാണുവാൻ എയിൽ വെച്ച് ഒരുപാട് ആളുകൾക്ക് സാധിച്ചിരുന്നു. ഒരുപാട് ആളുകൾ വളരെ മാനസികമായി അത് കണ്ട് ദീനീ ദഅവത്തിന്റെ ആവശ്യകത മറ്റുള്ള സ്റ്റേറ്റുകളിൽ എന്താണെന്ന് മനസ്സിലാക്കുകയും ഏത് രൂപത്തിലും അതിനൊക്കെ സഹായിക്കുവാനും ചെയ്യാനുള്ള ഒരുപാട് ആളുകളുണ്ട്. അതിന് നേതൃത്വം നമ്മുടെ ഈ നമ്മുടെ മഹാന്മാരായ സാദാത്തുക്കളും ആലിമികളും ഉമറാക്കളും ചേർന്ന് നേതൃത്വം നൽകുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഈ പ്രസ്ഥാനത്തിന് അഥവാ നമുക്ക് അതൊരു വലിയ പ്രവർത്തനമാക്കിക്കൊണ്ട്, ദഅവാ പ്രവർത്തനമാക്കിക്കൊണ്ട് തന്നെ ജനങ്ങൾക്ക്, ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ കാഴ്ചവെക്കുവാൻ സാധിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂടുതൽ സംസാരിക്കുന്ന മഹാന്മാരായ ആളുകൾ, ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്ന മുന്നിലെത്തിക്കൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ പ്രസ്ഥാനം അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അൽ യു എ ഇ സുന്നി കൗൺസിലിന് വേണ്ടിയും ഇവിടെ ഇരിക്കുന്ന മറ്റുള്ള എല്ലാവർക്കും വേണ്ടിയും ഞാൻ ആശംസകൾ അർപ്പിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.